ഞങ്ങൾ അതിനെല്ലാം വളരെയധികം തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിലാണ് ഇങ്ങനെ ഒരിക്കലും വിചാരിക്കാത്ത പോലെ ഒരു സംഭവം ഉണ്ടാവുന്നത്. പക്ഷേ
തീരുമാനിച്ചിരിക്കുന്നത് പറഞ്ഞാൽ ഇതൊന്ന് നോക്കുക. ഇനി ഇത് മോശമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഇപ്പൊ ഇപ്പൊ ഉള്ളതിന് നമ്മൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്.
മാങ്കൂട്ട സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. അപ്പൊ മൂന്ന് ദിവസത്തേക്ക് രാഹുലിനെ വീണ്ടും കസ്റ്റഡിയിലേക്ക് വിട്ടിരിക്കുകയാണ്. എന്തോ പ്രതിഷേധമാണ്, എന്തോ പ്രതിഷേധമാണ്. ഓക്കെ, അതുപോലെ തന്നെ സന്തോഷിക്കേണ്ട ഒരു വാർത്ത, അങ്ങനെ സി പി എം ഒരു പഴയ നേതാവ് കോൺഗ്രസിലോട്ട് വന്നിട്ടുണ്ട്. അതിന്റെയാണ് ഇപ്പൊ ന്യൂസും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതൊക്കെ. നമുക്ക് അതിനെക്കുറിച്ചൊക്കെ പിന്നെ ചർച്ച ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ സെറിനുണ്ടല്ലോ ഈ പറയുന്ന രാഹുലിനെതിരെ മത്സരിച്ചേ, അദ്ദേഹത്തിന്റെ വൈഫ് അങ്ങോട്ട് പണി കൊടുത്ത് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആവശ്യമില്ലാത്ത കുറെ കഥകളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടൊക്കെ ചെയ്യുന്നത്. അവരൊക്കെ എന്ത് ചെയ്തിട്ടാ? ഓക്കെ, അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വെച്ചുതരാം. രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നവർ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എന്റെ കമന്റ് ബോക്സിൽ പറയാം. ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ ചോദിക്കുന്ന ചോദ്യം, രാഹുലിനെ ഇഷ്ടപ്പെടുന്നവർ മാത്രം എന്റെ വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചാൽ മതി. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. പിന്നെ ജസ്റ്റിസ് ഫോർ രാഹുൽ എന്ന് കമന്റും കൂടെ കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കറക്റ്റായിട്ട് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ നമുക്ക് സരിന്റെ വീഡിയോ വെക്കുന്നതിന് മുമ്പ്, അല്ല സരിന്റെ വീഡിയോ വെക്കുന്നതിന് മുമ്പ് ഒരു കോൺഗ്രസ് നേതാവ്, ഒരു പെൺകുട്ടി കറക്റ്റ് നിലപാട് പക്കയായിട്ട് രാഹുലിനോടൊപ്പം എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നട്ടലുള്ള ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ടല്ലോ എന്ന് അറിയുമ്പോൾ ഒരുപാട് സന്തോഷവും കാര്യങ്ങളും ഉണ്ട്. എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്തുമ്പോൾ തന്നെ എന്റെ എനർജി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണല്ലോ. ഓക്കെ, എന്തായാലും നമുക്ക് ആദ്യം സരിന്റെ വൈഫ് പറയുന്ന ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്, ഞാനൊന്ന് വെച്ച് തരാം. വീഡിയോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ചാനൽ ഒന്ന് സബ് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
തീരുമാനിച്ചിരിക്കുന്നത് പറഞ്ഞാൽ ഇതൊന്ന് നോക്കുക. ഇനി ഇത് മോശമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഇപ്പൊ ഇപ്പൊ ഉള്ളതിന് നമ്മൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഇതിൽ പല നമ്പറുകളും അബ്രോഡാണ്, ബഹ്റിൻ എന്നൊക്കെയുള്ള നമ്പറുകളാണ്. അപ്പൊ അവിടെ നമുക്ക് എങ്ങനെയാണ് നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുക എന്നുള്ളത് സരിൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കൂടുതൽ കൂടുതൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് നാട്ടിലേക്ക് വരുന്നുണ്ട്. എനിക്ക് സെഷൻ ഉണ്ട് ഇരുപത്തിനാലാം തീയതി കോഴിക്കോട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് കേസ് കൊടുക്കും. അത് ഏതറ്റം വരെ പോവാനും തീരുമാനിച്ചിട്ട് തന്നെയാണ്. കാരണം ഇത് എനിക്ക് വേണ്ടിയിട്ടല്ല. ഇപ്പൊ സൈബർ അറ്റാക്കിന്റെ പുറകെ പോവുകയാണെങ്കിൽ എനിക്ക് അതിനെ സമയം ഉണ്ടാവും. ഇപ്പൊ മൂന്ന് പേരല്ലേ മുന്നോട്ട് വന്നത്, ഒരു നാലാമത്തെ ആൾക്ക് കൂടി മുന്നോട്ട് വരാനുള്ള ഒരു ഒരു ധൈര്യമാവുകയാണെന്നുണ്ടെങ്കിൽ.
ഓക്കെ, എന്തെങ്കിലും ആവട്ടെ, നിങ്ങളെക്കുറിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പടച്ചു വിടുവാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കേസും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. എന്റെ ഒരു അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്. ധൈര്യമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. എന്തിനാണ് എന്തിനാണ് നമ്മളെന്തിനാ വെറുതെ ആൾക്കാർ ബലിയാക്കുന്നത്? നമ്മളത് തീർച്ചയായിട്ടും കംപ്ലൈന്റും കാര്യങ്ങളായിട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ അതുപോലെ തന്നെ എ ഐ വീഡിയോ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. എന്റെ പൊന്നോ, എന്തൊക്കെ വീഡിയോസുകളാ മാമന്മാർ അടിച്ചു വിടുന്നത്. അത് ഒരു എ ഐ വീഡിയോ ഞാൻ കാണിച്ചു തരാം. രാഹുലിനെ കുറിച്ചും ഷാഫിയൊക്കെ വെച്ച് ഇറക്കിയാണ്.
മോനെ രാഹുലേ, ഈ ഫോണൊന്ന് തുറക്ക്, നമ്മളൊന്ന് നോക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം.
ഇല്ല, തുറക്കാൻ സൗകര്യമില്ല. ഇതിനുള്ള പാരിതോഷികം നിന്റെ സർവീസ് ബുക്കിൽ ഞാൻ കാണിച്ചു തരും.
ശരി, നീ ഒന്നും.
പോലുള്ള എ ഐ സാധനങ്ങളൊക്കെ അടിച്ചെടുക്കും. പഴയ ആൾക്കാർക്ക് എ ഐ എന്താണ്, അതെന്താണ്, മറ്റേ എന്താണെന്നൊന്നും അറിയത്തില്ല. ചില ആൾക്കാരങ്ങ് തെറ്റിദ്ധരിക്കും. അടിച്ചു വിടുന്നവന്മാരൊക്കെ ഒന്ന് സൂക്ഷിച്ചിരുന്നു. നിങ്ങളുടെ കൂട്ടത്തിലെ മാമന്മാരൊട്ടും മോശമൊന്നുമല്ല. ഓക്കെ, എന്തായാലും ഇന്നത്തെ രാഹുൽ വരുന്നതിന്റെ ഒരു വീഡിയോ ഉണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ഈ പറയുന്ന ശ്രീനാദേവി കുഞ്ഞമ്മയുടെ വീഡിയോ നമുക്ക് കാണാം.
നിങ്ങൾ കണ്ടല്ലോ രാഹുലിന്റെ വീഡിയോ, നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ. അദ്ദേഹം ചിരിച്ചോണ്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നത്, ചിരിച്ചോണ്ട്. അപ്പൊ എല്ലാവരും പറഞ്ഞു who case എന്ന ആറ്റിറ്റ്യൂഡിലാണ് ഈ പറഞ്ഞ രാഹുൽ പോയിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഇത്രയൊക്കെ ചെയ്തിട്ട് ഒരു നാണവും മാനവും ഇല്ലാതെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ എന്നും പറഞ്ഞിട്ടുള്ള രീതിയിലെ കുറെ കാര്യങ്ങളൊക്കെ കാര്യമൊക്കെ ചെയ്ത് ഡേയ് പരസ്പര സമൂഹത്തോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ കാട്ടിക്കൂട്ടി അഭിഹിതമെന്ന് തന്നെ വേണമെങ്കിൽ പച്ചയ്ക്ക് നമുക്ക് വിളിച്ചു പറയാം. എന്നിട്ട് ആ സുഖവും പറ്റിയെല്ലാം കഴിഞ്ഞിട്ട് അവസാനം പീഡനം എന്ന് പറയുമ്പോൾ എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമില്ല. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇവിടെ അതിജീവിതത്തെക്കുറിച്ച് കുറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും നമ്മളിവിടെ പറയുന്നില്ല. നമ്മളിപ്പം <laughs> ഇവിടെ ഫോട്ടോ വെച്ചിട്ടില്ല, പേര് പറഞ്ഞിട്ടില്ല, ഒരു കാര്യം നമ്മളിവിടെ സംസാരിച്ചിട്ടില്ല. ഇനി വേണമെങ്കിൽ നമ്മുടെ നെഞ്ചത്ത് വേണമെങ്കിൽ പുതിയ കേസ്, കാരണം രാഹുലിന് സപ്പോർട്ടായിട്ട് സംസാരിക്കുന്ന ഓരോ വ്യക്തികളെയും അടച്ചു മൂടാനും എന്താ പറയണ്ടേ കുത്തുവാക്കുകളും പിന്നെ ജയിലിടാനും ഒക്കെയാണ് ഇവിടുത്തെ കുറെ നാറികൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇവിടുത്തെ ജനങ്ങളായ നിങ്ങൾ കമന്റ് ബോക്സിൽ അത് കറക്റ്റായിട്ട് പക്കയായിട്ട് തന്നെ പറയുകയും ചെയ്തു. ഓക്കെ, എന്തായാലും നമുക്ക് ഇന്ന് ആ മേഡം പറഞ്ഞൊരു കാര്യം ഞാൻ ഇവിടെ വെച്ച് തരാം. അവര് പറഞ്ഞ വീഡിയോ, ശ്രീനാദേവി കുഞ്ഞമ്മ പറയുന്നത്. അതിനുമുമ്പ് ചാനൽ ഒന്ന് സബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ് ചെയ്തോ. നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്, പക്ഷെ ആരും അങ്ങനെ ചാനൽ സബ് ചെയ്യാറില്ല. എല്ലാവരും ഒന്ന് ചാനലും കൂടെ ഒന്ന് സബ് ചെയ്തോ. നമുക്ക് ആ ഒരു കാര്യം കൂടെ ഞാൻ ഇവിടെ വെക്കാം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസിൽ പരാതിക്കാരിയെ ആക്ഷേപിച്ച് കോൺഗ്രസ് ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ ഇന്ന് രംഗത്ത് വന്നു. അല്പം മുമ്പാണ് ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തു വന്നത്. കുടുംബ ബന്ധങ്ങൾക്ക് മൂല്യം കൽപ്പിക്കാത്തതിന്റെ പ്രശ്നമാണിതെന്നും മൂന്നാം പരാതിയിലും അസ്വാഭാവികതയുണ്ടെന്നും എഫ് ബിയിൽ പങ്കുവച്ച വീഡിയോ സന്ദേശത്തിൽ ശ്രീനാദേവി കുഞ്ഞമ്മ പറയുന്നു. പ്രതിസന്ധി നേരിടാൻ അതിജീവിതയ്ക്ക് മനക്കരുത്തുണ്ടാകട്ടെ അവനൊപ്പം എന്ന പോസ്റ്റിൽ വ്യക്തമാക്കുകയാണ് ശ്രീനാദേവി കുഞ്ഞമ്മ.
ഞാൻ അവൾക്കൊപ്പമോ അവനൊപ്പമോ അല്ല, സത്യത്തിനൊപ്പമാണ്. സത്യം ആർക്കൊപ്പമാണോ അവർക്കൊപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത്. സോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ രീതിയിലുള്ള ചർച്ചകളും വാർത്തകളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് അവൾക്കൊപ്പം അവനൊപ്പം എന്നുള്ള പ്രയോഗങ്ങൾക്കല്ല, മറിച്ച് സത്യത്തിനൊപ്പം നിൽക്കുക എന്നുള്ള വാക്കിനാണ് ശരി. തീർച്ചയായിട്ടും അതിജീവിതയ്ക്കും ഇര അവർക്കൊപ്പം തന്നെയാണ് നിൽക്കുക, അല്ലാതെ ഇപ്പൊ വേറെ ആർക്കൊപ്പം നിൽക്കുക. പക്ഷെ നമ്മൾ ഈ ഇര എന്നുള്ള പ്രയോഗം ഒഴിവാക്കണം എന്ന് തോന്നുന്നു. ഒരു സ്ത്രീയെ നമ്മൾ ഇര എന്ന് പറയാൻ പാടുണ്ടോ? ഇരയും വേട്ടക്കാരനും നമ്മൾ മാധ്യമങ്ങളിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന വാക്കുകളാണിതൊക്കെ. അതല്ലാതെ നമ്മുടെ ലീഗൽ ലാംഗ്വേജ് ഇതാണോ എനിക്കറിയില്ല, എന്താ എനിക്കങ്ങനെ തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇരയും ലാംഗ്വേജ്, ഇര, വേട്ടക്കാരൻ തുടങ്ങിയിട്ടുള്ള പദങ്ങൾ നമ്മൾ ഒഴിവാക്കുക, ഇര എന്നുള്ള പദം ഒഴിവാക്കുക. അതൊക്കെ അത്ര സുഖമുള്ള പദങ്ങളല്ല. അതിജീവിത കുറച്ച് വളരെ അന്തസ്സോടെ വളരെ അഭിമാനത്തോടുകൂടി ഉപയോഗിക്കാവുന്ന ഒരു പദം തന്നെയാണ് അതിജീവിത. ഇര എന്നുള്ള പദത്തോട് വ്യക്തിപരമായ വിയോജിപ്പാണ് രേഖപ്പെടുത്തുന്നത്. വ്യക്തിപരമായ അത്തരത്തിലുള്ളൊരു പ്രയോഗത്തോട് താല്പര്യമില്ല. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ഉണ്ടാകുന്ന അഭിമാനക്ഷതം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ രണ്ടാമതൊരു ചോദ്യത്തിനോ ഒന്നും പ്രസക്തിയില്ല, ആർക്കൊപ്പമാണ് എന്നുള്ളത്.
പക്ഷെ ഇവിടെ ഇരയാര് എന്നുള്ളൊരു ചോദ്യം ചിലർ സംശയമൊക്കെ ഉന്നയിക്കുന്നുണ്ട്. Let us see. നമുക്കൊരു കേസിന്റെ വിധി വരാതെ, കേസിന്റെ വിധിന്യായങ്ങൾ പൂർത്തിയാകാതെ, അതിന്റെ പ്രൊസീഡിങ്സ് പൂർത്തിയാകാതെ നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് അതുവരെ ക്ഷമയോടെ കാത്തിരിക്കുക. അതുകൊണ്ട് അവൾക്കൊപ്പം നിൽക്കണോ അവനൊപ്പം നിൽക്കണോ എന്നുള്ളതല്ല, സത്യത്തിനൊപ്പം നിൽക്കുക എന്ന് പറയുന്നതാണ് എൻ്റെ ആശയം. അതുകൊണ്ട് സത്യമേ ജയിക്കൂ, സത്യം ജയിക്കട്ടെ.
ശശിനാരായണൻ
അവരാ പറഞ്ഞ വാചകങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. എന്തായാലും ആർക്കൊപ്പമാണെങ്കിലും കറക്റ്റ് വിധി കോടതി എന്ന് പറട്ടെ. പിന്നെ അതുപോലെ തന്നെ ഞാനൊരു കാര്യം പറയും, ഇപ്പോഴും പരസ്പര സമ്മതത്തോടാണെന്നുള്ള കാര്യങ്ങൾ ആരും മറന്നിട്ടില്ല. ഒരാളെ ക്രൂരമായി പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഞാനൊന്ന് ചോദിച്ചോട്ടെ, അങ്ങനെയൊക്കെ ചെയ്ത ഒരു വ്യക്തിയുടെ കൂടെ ആരെങ്കിലും ലൈഫ് ലോങ് ജീവിക്കാൻ നോക്കുവോ? ഫ്ലാറ്റ് മേടിക്കാൻ നോക്കുവോ? ക്രീം കൊടുക്കുവോ? ഏഹ് ചെരുപ്പ് മേടിക്കാൻ പതിനായിരം രൂപ കൊടുക്കുവോ? ഇതൊക്കെ ചോദിക്കേണ്ട കുറെ ചോദ്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ കുറ്റക്കാരാക്കും. പിന്നെ അതുപോലെ തന്നെ ശബരിമല വിഷയങ്ങൾ നൈസായിട്ട് അങ്ങ് മറഞ്ഞുപോയി. ഇതൊന്നും നിങ്ങൾ ആരും ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. അയ്യപ്പന്റെ കാര്യം മറക്കാൻ വേണ്ടി രാഹുലിനെ എടുത്തിടുകയും ചെയ്തു. അത് തന്നെ ന്യൂസിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. കഷ്ടം.
വിവരങ്ങളുമായി ചേരുകയാണ്. ശശിനാരായണൻ, ശ്രീനാദേവി കുഞ്ഞമ്മ നമുക്കറിയാം അടുത്ത കാലത്തായി സി പി ഐയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്ന് അവിടെ പത്തനംതിട്ടയിൽ ജില്ലാ പഞ്ചായത്തിൽ മത്സരിച്ച് ജയിച്ച ഒരു സ്ത്രീ വ്യക്തിയാണ്. അവർ നേരത്തെയും ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പലപ്പോഴും അഭിപ്രായം നടത്തി കണ്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ പുതിയ അഭിപ്രായ പ്രകടനം അതെന്താണ്? കൃത്യമായി അവർ പറഞ്ഞു വെക്കുന്നത് എന്താണ്?
രഞ്ജിത്ത് രഞ്ജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ നേരത്തെയും രാഹുലിന് പീഡനക്കേസ് വന്ന സമയത്ത് രാഹുലിനെ അനുകൂലിച്ച് ശ്രീനാ ശ്രീനാദേവി കുഞ്ഞമ്മ വന്നിരുന്നു. അന്ന് സി പി ഐയിലായിരുന്നു. അതിനുശേഷമാണ് പാർട്ടി നടപടിയിലൊക്കെ ശേഷം പിന്നീട് കോൺഗ്രസിലെത്തുകയും പള്ളിക്കൽ ഡിവിഷനിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് അംഗമായി വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും കോൺഗ്രസിലെ കുറെ പെൺകുട്ടികൾ ഈ പറയുന്ന രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ചെയ്യാത്തതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ പാർട്ടിയാണ്, പാർട്ടിക്കെതിരെ നിന്ന് കഴിഞ്ഞാൽ സ്ഥാനങ്ങൾ പോവും. പിന്നെ അറിയാലോ, ഞാൻ പറയാതെ തന്നെ പാർട്ടിക്കെതിരെ സംസാരിക്കുവാണെങ്കിൽ എന്തായാലും അവർ എടുത്ത് ദൂരെ കളയും. ഇപ്പൊ ആ ഒരു നിലപാടിലോട്ടാണ് കോൺഗ്രസ് പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് കോൺഗ്രസ് ഇങ്ങനൊന്നും അല്ലായിരുന്നു. ഓക്കെ, ഇപ്പൊ എന്തായാലും ആ പാർട്ടിയുടെ ഓരോ രീതി ഇഷ്ടങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ഒക്കെ ചെയ്യട്ടെ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് സപ്പോർട്ടായി ഒരുപാട് ജനങ്ങളുണ്ട്. ആ ജനങ്ങൾ എന്താണെന്ന് എനിക്ക് എൻ്റെ എനിക്ക് എൻ്റെ ചാനലിൽ കൂടെ അത് മനസ്സിലാവുന്നുണ്ട്. ഞാനൊരു ലൈക്കേ ചോദിക്കുന്നുള്ളൂ. എൻ്റെ ഒരു ഫേസ്ബുക്കിൽ തന്നെ കണ്ട് പതിനയ്യായിരം ഇരുപതിനായിരം പേരൊക്കെയാണ് ഒരു വീഡിയോയ്ക്ക് ലൈക്ക് ഇട്ടത്. ഞാനങ്ങ് ഷോക്കായി പോയി സത്യത്തിലാണ്. അപ്പൊ അത്ര ആൾക്കാരെ ഇഷ്ടപ്പെട്ടുണ്ടല്ലേ. ഓക്കെ, എന്തായാലും നമുക്കിനി കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. ഇനി എവിടം വരെ പോകുന്നു നമുക്ക് നോക്കാം. ഇത് രാഹുൽ ജാമ്യം കിട്ടുമ്പോൾ നാലാമത്തെ പെണ്ണിനെ കൊണ്ടുവരും. ഇതാണ് ഇവരുടെ സ്ഥിരം പരിപാടി. ഓക്കെ, എന്തായാലും ശബരിമല കേസായിട്ട് ആരും മറക്കാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യാൻ. Bye, love you.